Hello everyone, welcome to our channel Knowledge Junction Learn with Sweetty. 2024-ലെ ഖേൽ രത്ന പുരസ്കാരം നേടിയവരെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖേൽ രത്ന പുരസ്കാരം 2024. മനു ബാക്കർ, ഷൂട്ടിംഗ്, രണ്ട് തവണ ഒളിമ്പിക്സ് മെഡൽ ജേതാവ്. ഹർമൻപ്രീത് സിംഗ്, ഹോക്കി, പുരുഷ hockey team captain. D Gukesh, chess, ലോക ചെസ് ചാമ്പ്യൻ. പ്രവീൺ കുമാർ, പാരാലിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ്. 25 ലക്ഷം രൂപ വീതമാണ് സമ്മാനത്തുക. മലയാളി നീന്തൽ താരം സജൻ പ്രകാശിന് അർജുന അവാർഡ്. 15 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് 18-കാരനായ ഗുകേഷ്. ബാഡ്മിൻ്റൺ കോച്ച് എസ് മുരളീധരന് മികച്ച പരിശീലകനുള്ള ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം. 15 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ബാഡ്മിൻ്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റാണ് മലപ്പുറം തേഞ്ഞിപ്പലം സ്വദേശിയായ എസ് മുരളീധരൻ. രണ്ട് ഒളിമ്പിക്സുകളിലും മൂന്ന് വീതം ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് എന്നിവയിലും രാജ്യത്തെ അദ്ദേഹം പ്രതിനിധീകരിച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching.